ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കൽ തുടരുകയാണ് shoranur പി ഡബ്ല്യു ഡി വകുപ്പ്. കുളപ്പുള്ളി ഷൊർണൂർ റോഡ് തകർച്ചയിൽ തന്നെ. മഴ വരുമ്പോൾ ഒലിച്ചു പോകുന്ന റോഡിൽ വെയിൽ വരുമ്പോൾ ക്വാറി വേസ്റ്റിട്ട് മൂടുന്നത് വകുപ്പിന്റെ തമാശ. സാഹസിക യാത്ര നടത്തി ഇരുചക്ര വാഹനക്കാർ. സീബ്ര ലൈൻ ഇല്ലാത്തതിനാൽ ടി എച്ച് എസിലെ വിദ്യാർത്ഥികൾ റോഡ് മുറിച്ച് കടക്കാൻ പെടാപ്പാടുപെടുകയാണ്. ഞങ്ങൾ ഈ നാട്ടുകാരല്ല എന്ന മട്ടിലാണ് പൊതുമരാമത്ത് വകുപ്പ്. മഴക്കാലം തുടങ്ങിയതിനു ശേഷം പാതയിലെ വിവിധ ഭാഗങ്ങളിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നു. മഴയ്ക്ക് ശേഷം വരുന്ന വെയിലുള്ള സമയങ്ങളിൽ പി ഡബ്ല്യു ഡി അധികൃതർ ഒരു ടിപ്പറിൽ കുറച്ച് ക്വാറി വേസ്റ്റുമായി ഗർത്തങ്ങൾ അടയ്ക്കാൻ തൊഴിലാളികളെ അയക്കും. ഗർത്തങ്ങൾ അടച്ച ശേഷം പെയ്യുന്ന മഴയിൽ മണിക്കൂറുകൾക്കകം ക്വാറി വേസ്റ്റ് കുത്തിയൊലിച്ചു പോകും. വിവിധ രീതിയിലുള്ള സമരങ്ങൾ ചെയ്തിട്ടും യാതൊരു അനക്കവുമില്ലാത്ത അധികാരികളാണ് shoranur പി ഡബ്ല്യു ഡി ഓഫീസിലുള്ളത്. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരാണ് ഗർത്തങ്ങളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്.
കുണ്ടും കുഴിയും കുറേ അപകടങ്ങൾ വരുന്നുണ്ട്. ബൈക്ക് യാത്രക്കാർക്ക്, നമ്മുടെ പോലെ ചെറുവണ്ടിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഓരോ കുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ തന്നെ ഈ മഴ മുന്നേ ചെയ്യാന്ന് കുറച്ചുകൂടി നിന്നേനെ. ഇതിപ്പോൾ മഴ തുടങ്ങിയപ്പോഴാണ് ഈ മെറ്റലിട്ടത്. ഇപ്പോഴത്തെ അവസ്ഥ കാണാലോ, ഓരോ വണ്ടി പോകുമ്പോൾ വലിയ വണ്ടിക്കാർ ചവിട്ടി പോകും. അപ്പോൾ ചെറുവണ്ടിക്കാർക്കാണെങ്കിൽ കല്ലടിക്കലും ഇതൊക്കെ ഗ്ലാസ് മുക്കി കെട്ടലും ഒക്കെ സർവ്വസാധാരണയാണ്. അപ്പോൾ അതിൻ്റെ ഒരു.
നിരവധി കുട്ടികൾ പഠിക്കുന്ന shoranur ടെക്നിക്കൽ ഹൈസ്കൂളിന് മുന്നിൽ ഇവിടെ ഒരു സീബ്ര ലൈൻ പോലുമില്ലാത്തതും അധ്യാപകർക്കും കുട്ടികൾക്കും റോഡിന് മറുവശത്തെത്താൻ വലിയ പ്രയാസം സൃഷ്ടിക്കുന്നു. ഇതിനൊക്കെ പുറമെ മത്സരയോട്ടത്തിനായി ചീറിപ്പായുന്ന ബസ്സുകൾ നിരത്തുകളിൽ നിരപരാധികളായ ജീവനുകൾ പൊലിയുന്നത് കണ്ട് നിൽക്കുക എന്നല്ലാതെ അധികാരികൾക്ക് യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതു സംബന്ധിച്ച് മുൻപും S T V news വാർത്ത നൽകിയിരുന്നു. News centre, Shoranur.